ഹലോ ഗൈസ്, എല്ലാവർക്കും nazniyavlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഷമാം മിൽക്ക് ഷേക്കാണ്. നല്ല സിമ്പിളായി തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഷമാം നടുമുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലത്തെ കുരുക്കളൊക്കെ നമ്മൾ കളഞ്ഞെടുക്കണം കേട്ടോ. കുരു കഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളത് കള ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ കളഞ്ഞെടുക്കുന്നുണ്ട്. ഫുള്ളായി കുരു കളയണം കേട്ടോ. ഈ ഷമാം പറയണത് വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുരുക്കളൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. രണ്ടാമത്തേൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ അത് നമ്മൾ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ തൊലി നമ്മൾ കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഷമാം പറയുന്നത് വെറുതെ കഴിക്കുന്ന കുറേ പേരുണ്ടാവും, കഴിക്കാത്ത കുറേ പേരുണ്ടാവും. അപ്പം അവരൊക്കെ എന്തായാലും മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ചെറിയ പീസല്ല, പിന്നെ അത്ര വലിയ പീസല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫുള്ളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എങ്ങനെയാണ് അര അരയ്ക്കുക അങ്ങനെ അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പാല് കട്ടപ്പാലായാലും കുഴപ്പമില്ല. ഞങ്ങൾക്കിപ്പോൾ ഈ പാലാണ് ഞങ്ങളുടെ അവിടെ അവൈലബിൾ. അപ്പോൾ ഞങ്ങളതെടുത്തു. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഐസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഐസ് വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. പിന്നെ നിങ്ങളിപ്പോൾ ഫ്രി നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴി കുടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഐസ് വാട്ടർ ഒഴിക്കണം എന്നില്ല. അതിന് പകരം പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം അത് ഫ്രി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് മി മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി അടിച്ചെടുക്കണം. ആ കഷ്ണമൊക്കെ ഒന്ന് അടിഞ്ഞ് അങ്ങോട്ട് വരണം. പെട്ടെന്ന് അടിയണ സാധനമൊന്നുമല്ല കേട്ടോ ഗേസ് ഈ ഷമാമ പറയണത്. എന്നിട്ട് നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല രുചിയാട്ടത്തിന്. നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ഐസ്ക്രീം വേണമെങ്കിൽ വരെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.